കണ്ണൂർ വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് നിരാഹാര സത്യാഗ്രഹം നടത്തുന്ന കണ്ണൂർ എയർപോർട്ട് ആക്ഷൻ കൗൺസിൽ ചെയർമാൻ രാജീവ് ജോസഫിന് നേരെ സമരപ്പന്തലിൽ ആക്രമം. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ സമരപ്പന്തലിലെത്തിയ യുവാവ് കത്തി വീശുകയായിരുന്നു. തടയാൻ ശ്രമിച്ച രാജീവ് ജോസഫിന്റെ കൈക്ക് പരിക്കേറ്റു. പരിസരത്ത് നിന്ന് ആളുകൾ ഓടിക്കൂടിയപ്പോൾ അക്രമി ഓടി രക്ഷപ്പെടുകയായിരുന്നു. മട്ടന്നൂർ ഇൻസ്പെക്ടർ എം അനിലിന്റെ നേതൃത്വത്തിൽ പോലീസ് സമരപ്പന്തലിലെത്തി അന്വേഷണം ആരംഭിച്ചു. കണ്ണൂർ വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ തിരുവോണ ദിവസമാണ് രാജീവ് ജോസഫ് നിരാഹാര സമരം ആരംഭിച്ചത്. സമരം പത്താം ദിവസത്തിലേക്ക് കടന്നപ്പോൾ രാജീവ് ജോസഫിനെ സമരപന്തലിലെത്തി ഡോക്ടർ പരിശോധിച്ചു. സമരപന്തലിൽ രാജീവ് ജോസഫിന് നേരെ നടന്ന അക്രമ വിവരമറിഞ്ഞ് നഗരസഭാ chairman N Shajith, C P M നേതാവ് പി പുരുഷോത്തമൻ, കോൺഗ്രസ് നേതാക്കളായ സുരേഷ് മാവില, എ കെ രാജേഷ് എന്നിവരും സമസ്ത പ്രവാസി നേതാക്കളും സമരപന്തലിലെത്തിയിരുന്നു. News bureau, Kannur media.